സാധാരണ വിവാഹങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസം മുൻപാണ് മെഹന്തി ആഘോഷങ്ങൾ ഒക്കെ നടക്കാറുള്ളത്. ഇവിടെ കാളിദാസിന്റെയും താരിണിയുടെയും മെഹന്തി ആഘോഷിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഭാര്യ വീട്ടിൽ മെഹന്തി ആഘോഷിച്ച് കാളിദാസ്. പാട്ടും ഡാൻസുമൊക്കെ തകർത്ത് പൊളിക്കുകയാണ് താരിണിയും കാളിദാസും. ചെന്നൈയിലെ വീട്ടിലാണ് മെഹന്തി ആഘോഷം നടക്കുന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് മെഹന്തി ആഘോഷത്തിന് എത്തിയത്. ഇരു കുടുംബവും വളരെ സന്തോഷത്തോടെയാണ് ചടങ്ങ് ആഘോഷമാക്കിയത്. ഇരു കുടുംബങ്ങളും ആഘോഷത്തിനായി എത്തിയിട്ടുണ്ട്. ചന്ദേരി ലെഹങ്കയിൽ അതീവ സുന്ദരിയായാണ് താരിണി മെഹന്തി ആഘോഷത്തിന് എത്തിയത്. മാത്രമല്ല, താരിണി ചടങ്ങിന് തയ്യാറെടുക്കുന്നതിന് ഒരുക്കങ്ങളും വീഡിയോയും പങ്കുവച്ചിരുന്നു. പിസ്ത നിറത്തിലുള്ള കുർത്ത ഷെർവാണിയിലാണ് കാളിദാസ് ചടങ്ങിന് എത്തിയത്. രണ്ടുപേരുടെയും ഡാൻസ് തന്നെയായിരുന്നു പരിപാടിയിൽ ഏറെ ശ്രദ്ധ നേടിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു താലികെട്ട്. ഗുരുവായൂരിൽ വച്ചായിരുന്നു. പിന്നാലെ വിവാഹ സൽക്കാരത്തിന് ശേഷം ചെന്നൈയിലേക്ക് തിരിക്കുകയായിരുന്നു. ചെന്നൈയിൽ വലിയ വിവാഹ പാർട്ടി സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് ജയറാം തന്നെ ഗുരുവായൂരിലെ വിവാഹ സൽക്കാരത്തിൽ വെച്ച് പറഞ്ഞിരുന്നു. 11-ാം തീയതിയിലെ വിവാഹ പാർട്ടിക്ക് മുന്നോടിയായി മെഹന്തി ഫംഗ്ഷൻ നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ. പ്രീ വെഡ്ഡിംഗ് ആഘോഷമാക്കിക്കൊണ്ടാണ് വിവാഹ ആഘോഷങ്ങൾക്ക് ജയറാം പാർവതി തുടക്കമിട്ടത്. ചെന്നൈയിലായിരുന്നു പ്രീ വെഡ്ഡിംഗ് നടന്നത്. അതിന് പിന്നാലെ ഡിസംബർ 8-ന് ഗുരുവായൂരിൽ താലികെട്ട്, ഡിസംബർ 9-ന് മെഹന്തി ആഘോഷം, 11-ന് വിവാഹ പാർട്ടി എന്നിങ്ങനെയാണ് വിവാഹ ആഘോഷങ്ങൾ. അത് കഴിഞ്ഞ് ഫാമിലിക്കുമൊത്ത് ഒരു ട്രിപ്പുമുണ്ട്. ക്രിസ്മസ് ന്യൂ ഇയർ വെക്കേഷനിലാണ് ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാളിദാസിന്റെയും താരിണിയുടെയും ഹണിമൂൺ അവിടെയായിരിക്കും. മാത്രമല്ല, താലികെട്ടിനണിഞ്ഞ കാളിദാസിന്റെ കോസ്റ്റ്യൂം ഏറെ വൈറലായിരുന്നു. ഗന്ധർവൻ കോസ്റ്റ്യൂം എന്നാണ് ചിത്രങ്ങൾ കണ്ട് ആരാധകർ കമന്റ് ചെയ്തത്.